KANNUR Thavakkara Shri Muthappan Shri Durga Parameshwari ക്ഷേത്ര മഹോത്സവത്തിന് സമാപനമായി. മൂന്ന് ദിവസത്തെ മഹോത്സവത്തിന് വെള്ളിയാഴ്ചയായിരുന്നു തുടക്കമായത്. ശ്രീ മുത്തപ്പൻ, ഗുളികൻ എന്നീ ആരാധനാമൂർത്തികളുടെ വെള്ളാട്ടവും തിരുവപ്പനയും തിറയും കെട്ടിയാടി. വേദിയിൽ കലാപരിപാടികളും നടന്നു. മുത്തപ്പനെ മലയിറക്കിയ ശേഷം ഇന്ന് ഉച്ചതിരിഞ്ഞ് കൊടിയിറക്കിയതോടെ ഉത്സവം സമാപിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.